പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് നടന്നു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലാണ് നറുക്കെടുപ്പ് നടന്നത്.
വാർഡ് പതിമൂന്ന് പൂക്കോട്ടുമണ്ണ.
വാർഡ് പതിമൂന്ന് പൂക്കോട്ടുമണ്ണ.
വാർഡ് പതിനഞ്ച് ഇടിവണ്ണ.
വാർഡ് പതിനഞ്ച് ഇടിവണ്ണ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ സംവരണ വാർഡുകൾ: പട്ടികജാതി വാർഡ് പതിനേഴ് നടുവക്കാട്, പട്ടികജാതി വനിതാ വാർഡ് രണ്ട് നടുവത്ത്, വനിതാ സംവരണം വാർഡ് അഞ്ച് വാണിയമ്പലം, വാർഡ് ഏഴ് ചെറുകോട്, പതിനൊന്ന് വെട്ടിക്കാട്ടിരി, പന്ത്രണ്ട് മൈലൂത്ത്, പതിമൂന്ന് തൃക്കലങ്ങോട്, പതിനാല് കാരക്കുന്ന്, പതിനഞ്ച് മഞ്ഞപ്പറ്റ, പതിനാറ് തിരുവാലി എന്നിങ്ങനെയാണ്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ പട്ടികജാതി സംവരണം നാല് പുല്ലങ്ങോട്, പട്ടികജാതി വനിത പതിനൊന്ന് തുവ്വൂർ, വനിതാ സംവരണം മൂന്ന് പൂക്കോട്ടുംപാടം, അഞ്ച് കാളികാവ്, ആറ് കേരള, ഏഴ് കരുവാരക്കുണ്ട്, പത്ത് എടപ്പറ്റ, പതിമൂന്ന് അഞ്ചച്ചവടി, പതിനാറ് കരുളായി എന്നിങ്ങനെയാണ്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.